അച്ഛനും മകളും. സ്കൂൾ തുറന്ന ദിവസം മാഷ് കുട്ടികളെ പരിചയപ്പെടുകയാണ്. ഓരോ കുട്ടിയും പേരും വീട്ടുപേരും അച്ഛൻ്റെ പേരും പറഞ്ഞു. രണ്ടാമത്തെ ബെഞ്ചിലറ്റത്താണ് മാഷുടെ മകളുടെ സീറ്റ്. മറ്റുള്ളവരെ പരിചയപ്പെട്ട് മകളുടെ സീറ്റിനടുത്തെത്തിയപ്പോൾ അയാളൊന്ന് പരുങ്ങി. പേര് ചോദിക്കണോ? പെട്ടെന്ന് തോന്നി ചോദിക്കാതിരിക്കുന്നത് മോശമാണ്. ഇവിടെ തനിക്കവൾ മറ്റെല്ലാ കുട്ടികളെയും പോലെ അപരിചിതയാണ്. പേര് പറയേണ്ട ഊഴമായിട്ടും അവൾക്ക് കുലുക്കമൊന്നുമില്ല. അവളുടെ മുഖത്ത് അഭിമാനവും നാണവും കലർന്ന ഒരു ചിരിയാണ്. ആ ചിരിയുടെ അർത്ഥം ഇതായിരുന്നു: അച്ഛാ, എൻ്റെ പേര് പറയണ്ടല്ലോ. എന്താ കുട്ടിയുടെ പേര്? അയാൾ ചോദിക്കുക തന്നെ ചെയ്തു. ആ കുട്ടിയുടെ മുഖത്തെ ചിരി വറ്റി. അവിടെ എന്തോ ഒരു വല്ലാത്ത ഭാവം. എന്താ പേരില്ലേ? ക്ലാസ്സിൽ ചിരിയുടെ മാലപ്പടക്കം. ദേഷ്യം കൊണ്ടാ മുഖം ചുവന്ന് തുടുത്തു. സുമതി, പല്ല് ഞെരിച്ചുകൊണ്ടാണ് അവൾ പറഞ്ഞത്. അച്ഛൻ്റെ പേര്? സുമതി അയാളെ രൂക്ഷമായി നോക്കി. അച്ഛനില്ലേ? സുമതി കരയാൻ തുടങ്ങിയത് പൊടുന്നനവയായിരുന്നു. ഇല്ല, വിതുമ്മിക്കൊണ്ടവൾ പറഞ്ഞു. മറ്റു കുട്ടികളുടെ മുഖത്തെ ചിരി സഹതാപമായി. അയ്യോ സാർ, പാവം അച്ഛനില്ലാത്ത കുട്ടി. അയാൾ ശരിക്കും തളർന്നു. പിന്നെ ആരുടെയും പേര് ചോദിച്ചില്ല.